അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് ബീഫ് കറി എങ്ങനെ, പോത്തിറച്ചി എങ്ങനെ വെക്കാം ഈസി ആയിട്ട്, അധികം എണ്ണയില്ലാതെയും പക്ഷേ നല്ല ടേസ്റ്റിലും വെക്കാവുന്ന രീതിയിലാണ്. നല്ല കുറുകിയ കറിയില്ലേ, അങ്ങനെ വെക്കുന്ന ആ ഒരു മെത്തേഡിലാണ് ഞാനിത് വെക്കുന്നത്. കുക്കർ വെച്ചിട്ട് ഒരു 2 സ്പൂൺ 2.5 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 2 സവാള ഞാൻ പിന്നെ ഒരു മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞ് വഴറ്റാനിട്ടിട്ടുണ്ട്. വഴറ്റാനിടുമ്പോൾ നമ്മളത് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സിമ്മിലിട്ടേച്ച് നമുക്ക് അടപ്പ് അടച്ച് വെക്കാം. എന്ന് വെച്ചാൽ ലോക്കാക്കണ്ട, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. എന്നിട്ടൊരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്കിനും നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ചെറിയ ഉള്ളി ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുകയും ചെയ്യുമല്ലോ ചെറിയ ഉള്ളി. അതിപ്പോൾ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ആ 2 സവാള തന്നെ മതി. അല്ല 2.25, അതിലും കൂടുതൽ വേണ്ട കേട്ടോ. അപ്പോൾ ഒരു 1/2 കിലോ ബീഫിന് അത്രയും സവാള മതി. അപ്പോൾ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ചെറിയ ഉള്ളിയും ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നന്നായിട്ട് ചതയ്ക്കണം, പേസ്റ്റ് ആക്കണ്ട, നല്ലപോലെ ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് എരിവിന് വേണ്ടി പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മൾ സവാള എടുക്കുന്നതിലും കൂടുതൽ തക്കാളി എടുക്കാൻ നോക്കണം. തക്കാളി എന്തായാലും കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. വലിയ തക്കാളിയാണെങ്കിൽ ഒരു 3 എണ്ണമെങ്കിലും എടുക്കണം. ചെറുതാണെങ്കിൽ ഒരു 4-5 എണ്ണം എടുത്തോളൂ. കാരണം നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്, നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും കൂടും. എന്തായാലും സവാളയെക്കാട്ടിലും കൂടുതൽ തക്കാളി എടുക്കണം. ഒരുവിധം പീസാക്കി ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതുപോലെ തന്നെ നമ്മൾ സവാള വഴറ്റാൻ അടച്ചു വെച്ചില്ലേ, അതുപോലെ തന്നെ നമുക്ക് തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നല്ലപോലെ വഴന്ന് നമുക്കിങ്ങനെ ഉടച്ചെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഈ നല്ലപോലെ തക്കാളി വഴന്ന് വരുമ്പം, ഇപ്പോഴത്തെ തക്കാളി നല്ലപോലെ ഉടഞ്ഞ് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. എന്നാലും കുറച്ചൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. കുക്കറിലായതുകൊണ്ട് അത് മൊത്തം ഫുള്ളങ്ങ് നമുക്ക് വിസിൽ വരുമ്പോഴത്തേക്കിന് അത് വെന്ത് പൊക്കോളും. ഇറച്ചിയുടെ ഒപ്പം വെന്ത് നല്ല കൊഴുപ്പായിട്ട് വന്നോളും. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് വെക്കാനും നല്ല ടേസ്റ്റി ആയിട്ട് വെക്കാനും ഈ ഒരു രീതിയിൽ നമ്മൾ കറി പെട്ടെന്നാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്, നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും thanks, ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ കണ്ടതിന് ഒരുപാട് thanks കേട്ടോ. നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരാം. അപ്പം നമുക്ക് ഈ ഉള്ളിയും സവാളയും തക്കാളിയും എല്ലാം വഴന്നതിന് ശേഷം വലിയ 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടോളൂ. അപ്പോൾ മല്ലിപ്പൊടിയും അതിലേക്ക് എന്താ ഈ അര കിലോയ്ക്ക് 2 സ്പൂൺ, വലിയ 2 സ്പൂൺ എന്തായാലും ഇടണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ഞാനൊരു 1.5 സ്പൂണാണ് ഇട്ടത്. ഇതിന് ഒട്ടും എരിവില്ലാത്ത മുളക് പൊടിയാണ്, തീരെയല്ല എങ്കിലും മുളക് പൊടിക്ക് എരിവില്ല, കാശ്മീരി ചില്ലിയാണ്. അതുപോലെ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ 1 സ്പൂണോ 3/4 സ്പൂണോ ഇട്ടാൽ മതി. കാരണം ഇതിലേക്ക് നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. അത് നിങ്ങളുടെ ആവശ്യത്തിന്, അതിനൊരു അളവ് ഞാൻ പറയുന്നില്ല. കുരുമുളക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. ബീഫിനെപ്പോഴും മുളക് പൊടി കുറച്ചും കുരുമുളക് കൂടുതലുമാണ് ചേരുന്നത്. നല്ല ടേസ്റ്റാണ്. ചിക്കനൊക്കെ നമുക്ക് ചില കറികൾക്കേ അത് ചേരൂ. അപ്പോൾ ബീഫിനാണെങ്കിൽ കുരുമുളക് നല്ല മുന്തി നിൽക്കണം, അതാണ് ടേസ്റ്റ്. അതുപോലെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലയാണേലും ഇറച്ചി മസാല വീട്ടിൽ പൊടിച്ച മസാലയാണ്. REEMS ഡേയിൽ കിടപ്പുണ്ട് ഞാൻ മസാല പൊടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കയറി കാണണം. അതിൽ ആ നല്ല മസാലയാണ്. അപ്പോൾ ആ മസാലയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും ഒരു 3/4 സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുക്കാലിൽ അല്ലെ അരയാണെങ്കിലും മതി, ഓരോ മസാലയുടെ എഫക്റ്റ് അനുസരിച്ച്. അതുപോലെ തന്നെ പെരുംജീരകപ്പൊടി ഒരു 1/4 സ്പൂൺ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഓരോന്നോരോന്നൊന്നും വഴറ്റാൻ നിൽക്കണ്ട, കുക്കറിലായതുകൊണ്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചെടുത്തിട്ടില്ല. ആദ്യം ഒഴിച്ച ആ 2 സ്പൂൺ എണ്ണയാണ്, അതിലാണ് എല്ലാം വഴറ്റിയെടുത്തതും എല്ലാം. നിങ്ങൾക്ക് എണ്ണ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ബീഫായതുകൊണ്ടാണ് ഞാൻ അത്രയും കുറച്ച് എണ്ണ ഉപയോഗിച്ചത് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ജസ്റ്റ് നമുക്ക് ആ ഒരു മൂത്ത മണം വരുമല്ലോ, മല്ലിയും മുളകും മസാലയും എല്ലാം കൂടെ ഒന്ന് മൂത്ത മണം വരുമല്ലോ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റി ഒരു കളർ ചേഞ്ച് ആവുന്നിടം വരെ ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന്, 2 മിനിറ്റൊന്നും വേണ്ട, എന്നാൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ ആവശ്യത്തിനുള്ള ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 കിലോ ബീഫ് നന്നായിട്ട് കഴുകി ക്ലീനാക്കി. നമുക്ക് വേണമെങ്കിൽ വിനാഗിരിയോ നാരങ്ങാനീരോ ഉപയോഗിച്ച് ലാസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഒന്നുകൂടെ വേണമെങ്കിൽ ഇറച്ചി ഒന്ന് സോഫ്റ്റ് ആകുകയും ചെയ്യും. ഇറച്ചിയുടെ ആ ഒരു ഇഷ്ടമില്ലാത്ത മണമില്ലേ, അതുണ്ടാവത്തില്ല. നല്ല ഒരു വേകുമ്പോഴും നല്ലൊരു മണം വരും. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ശ്രദ്ധിച്ചോണം. ഇറച്ചിയും മീനും കഴുകുമ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്താൽ നല്ല ആ ഉളുമ്പ് മണം, അങ്ങനെ വേണമെങ്കിൽ പറയാം, ആ മണം അങ്ങ് വരാതിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ ബീഫിന്, ചില ബീഫിന് വെള്ളം ഒഴിക്കണ്ട. ഇപ്പോൾ ഇതിന് വെള്ളം ഒഴിക്കണമായിരുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം ചാറ് വേണം, ഒരുപാടങ്ങ് ചാറല്ലെങ്കിലും അത്യാവശ്യം ചാറ് വേണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ മസാലയുടെയും ഇറച്ചിയുടെയും ഈക്വലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം വെന്ത് ഈ തക്കാളിയൊക്കെ അലുത്ത് വരുമ്പം നല്ലൊരു കൊഴുപ്പായിട്ടുള്ള കറി ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് ഇറച്ചി വേവാൻ എന്തോരം വിസിൽ വേണം ആ ഒരു ടൈമിൽ നമ്മൾ വിസിൽ വെക്കുക. എനിക്കൊരു 3 വിസിലൊക്കെ വേണ്ടി വരും ബീഫ് വേവാൻ. എന്നിട്ട് കുറച്ച് നേരം ഞാൻ സിമ്മിലിടുവേ. അപ്പോൾ നമുക്ക് ഒന്ന് താളിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവായും കൂടി ഇട്ടിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും ഉണ്ടെങ്കിൽ വറ്റൽമുളകും കൂടി ചേർത്ത് നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. നല്ല ഉലുവായും കടുകുമൊക്കെ നമുക്കെന്ന് വെച്ചാൽ ഫാറ്റ് കുറയ്ക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊന്ന് ബീഫ് ഉണ്ടാക്കുമ്പോൾ അതൊന്ന് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ കറിവേപ്പിലയും എൻ്റെ ഈ വറ്റൽമുളകും ഇല്ലായിരുന്നു, അപ്പോൾ വറ്റൽമുളക് കൂടി നിങ്ങൾ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊന്ന് നമുക്ക് വഴറ്റി കടുകൊക്കെ പൊട്ടിച്ച് അതൊന്ന് താളിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആ ഒരു എന്താ ഏറ്റവും നല്ലൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിലൊക്കെ ചെല്ലുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ്. നമ്മൾ ബീഫ് കറി വീട്ടിൽ എത്ര വെച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നിങ്ങളൊരു നാരങ്ങ, ഒരു പകുതി നാരങ്ങ, അര കിലോ ബീഫിന് പകുതി നാരങ്ങ നീരൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുരു വീഴരുത്. എൻ്റെ വീണിട്ടുണ്ട്, ഞാനത് എടുക്കും. എപ്പോഴും ഉള്ളതാണ് എൻ്റെ, ഞാനത് ശ്രദ്ധിക്കാറേ ഇല്ലാത്തൊരു കാര്യമാണ്. എന്നിട്ട് ഞാനത് കഷ്ടപ്പെട്ടെടുക്കും. അപ്പോൾ പകുതി നാരങ്ങ മുറിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിയെല്ലാം വെന്തതേ, ഇത് കണ്ടോ ചാറുണ്ട്, നല്ല കുറുകിയ കറിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് നാരങ്ങ നീരൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ താളിച്ചതൊഴിക്കാം. താളിച്ചത് വറ്റൽമുളകും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും. അതൊരു നാടൻ കറിയാക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊന്നും ഞാൻ ഇട്ട് കൊടുത്തില്ല, ജസ്റ്റ് കടുവും ഉലുവായും കറിവേപ്പിലയും കൂടെ താളിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ വേണ്ടാത്തവർക്ക് ജസ്റ്റ് കടുവും ഉലുവായും ചൂടാക്കി അതിലേക്ക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കറിവേപ്പിലയും എണ്ണ ഒഴിവാക്കാൻ പറ്റും, എന്നുവെച്ചാൽ ബീഫായതുകൊണ്ട്. അപ്പോൾ അതാ നല്ല കുറുകിയ നല്ല ടേസ്റ്റായിട്ടുള്ള കുരുമുളകിൻ്റെയൊക്കെ രുചിയും നല്ല എരിവും പുളിയുമുള്ള നല്ല ഒരു ബീഫ് കറിയാണ്. ഇതെല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ സാധാ ചോറിൻ്റെ കൂടെ കഴിക്കാനും പൊറോട്ടയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല സ്വാദുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അപ്പോൾ ഈസി ആയിട്ടുള്ള നല്ല സ്വാദുള്ള നല്ല റെസിപ്പിയായിട്ട് ഇൻഷാ അള്ളാ ഇനിയും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. എല്ലാവർക്കും ഹൈറും ബർക്കത്തും റിസ്ക്കും നൽകട്ടെ. സന്തോഷമുള്ള ദിവസങ്ങളുണ്ടാവട്ടെ. മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിക്കുക. അപ്പോൾ നമുക്ക് താനേ സന്തോഷം എത്തിക്കോളും. അള്ളാഹു നന്മയും ബർക്കത്തും റിസ്ക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.